ഹലോ, നമസ്കാരം. Happy Easter. ഈസ്റ്ററിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഈസ്റ്റർ ഇന്നലെ ആയിരുന്നല്ലോ, അപ്പോൾ ഇന്നലെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫ്രണ്ട്സിനും ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ ഈസ്റ്ററിൻ്റെ അന്ന് രാവിലെ എഴുന്നേറ്റു, നേരത്തെ എഴുന്നേറ്റു കേട്ടോ. സാധാരണ നമ്മൾ സൺഡേ ഇച്ചിരി താമസിച്ചൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. പക്ഷേ ഈസ്റ്ററിൻ്റെ അന്ന് കുറച്ചധികം ജോലി കൂടുതലുള്ളത് കൊണ്ട് നേരത്തെ എഴുന്നേറ്റു. എഴുന്നേറ്റുടനെ തന്നെ പുറത്തോട്ട് പോയി. പുറത്ത് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ അതൊക്കെ നോക്കിയിട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം, രാവിലെ എഴുന്നേറ്റ് ആദ്യം ഞാൻ പുറത്ത് പോകും കേട്ടോ. പുറത്ത് പോയി ഇങ്ങനെ വെയിലാണോ മഴയാണോ എന്താണ് പുറത്തെ ക്ലൈമറ്റ് ഒക്കെ ഞാൻ നോക്കും. അതിനുശേഷം അടുക്കളയിൽ വന്നു. അടുക്കളയിൽ ഞാൻ ദേ നമ്മുടെ സ്റ്റൗവിൻ്റെ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ കഴുകി വൃത്തിയാക്കി തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. മിക്കവാറും ദിവസങ്ങൾ ചെയ്യും കേട്ടോ. പിന്നെ അപ്പത്തിനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പത്തിൻ്റെ മാവൊക്കെ അരച്ച് ദേ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അതിനുശേഷം ജനലെല്ലാം തുറന്നു, ഫ്രഷ് എയർ നമ്മുടെ കിച്ചണിലോട്ട് കയറട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഈസ്റ്റർ, ക്രിസ്മസ്, പിന്നെ നമ്മുടെ ഇതില്ലേ എന്താ മുസ്ലിംസിൻ്റെ പെരുന്നാൾ, അതൊക്കെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും കേട്ടോ. ഫുഡ് ഉണ്ടാക്കും, അതിനപ്പുറത്തോട്ടൊന്നും ഇല്ല. മെയിൻ ഫുഡാണല്ലോ നമ്മുടെയൊക്കെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഫുഡിന് വേണ്ടിയാണല്ലോ എല്ലാ മനുഷ്യരും ഓട്ടപ്പാച്ചിലും എല്ലാം. അപ്പോൾ ഫുഡ് ഉണ്ടാക്കും, നല്ല എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കും. അത് ഞാനും രാജേഷണ്ണനും കൂടെ ഒരുമിച്ചങ്ങ് ഉണ്ടാക്കും കേട്ടോ. അതങ്ങനെയാണ്. പെരുന്നാൾ ഇത്തവണ പെരുന്നാളിനൊന്നും ചെയ്യാൻ പറ്റിയില്ല, നമ്മളുടെ കുമ്പോട സമയമായിരുന്നു, പൊന്നുകുട്ടിയുടെ കുമ്പോട സമയമായിരുന്നു. അതുകൊണ്ട് പെരുന്നാളിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ പാലൊക്കെ വെച്ച് ചായ ഇടാനായിട്ട്. ഇത് ഈ സംഭവം കൊള്ളാവോ, ഞാൻ ഫ്രിഡ്ജിൽ മേടിച്ച് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാട്ടോ. ഇങ്ങനെ നമ്മുടെ മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ഇതുപോലുള്ള ഒട്ടിലൊടുക്ക് സാധനങ്ങൾ ഒരു 200 രൂപയിൽ താഴെ കാണും. ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കും കേട്ടോ. കുറച്ച് നാളായിട്ട് തുടങ്ങിയ പരിപാടിയാണ്, ഈ റെൻറ്റിന് പോയപ്പോൾ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. അങ്ങനെ വാങ്ങിച്ചതാണ് ദേ ഈ സംഭവം കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അത് പിന്നെ ദേ ഇങ്ങനെ ഗുഡ് വൈബ്സ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ welcome to our happy crazy loving home എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിടും കേട്ടോ.
അങ്ങനെ കുറച്ച് ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ മേടിക്കും കേട്ടോ ഈയിടെ കൊണ്ട്.
ഇനിയും വാങ്ങിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മേടിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം അതാണ്. ഇനി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് മേടിക്കാനായിട്ട്. ഇത് കൊള്ളാമല്ലേ ഫ്രിഡ്ജിൻ്റെ പുറത്തുള്ള സംഭവം. ഇത് പൊന്നുക്കുട്ടിയും കണ്ണൻകുട്ടനും ഇട്ട് ഒരച്ചൊരച്ച് ഇപ്പം ഫ്രിഡ്ജിൻ്റെ പുറത്ത് മുഴുവൻ പാടാണ്. അവർക്കും ഭയങ്കര ഇഷ്ടമാണ് അത്. അങ്ങനെ പാലൊക്കെ ചായയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, എപ്പോഴും എടുക്കുന്നതല്ലേ. പിന്നെ ദേ കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്, ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. ബീഫ് കുറച്ച് കഴിഞ്ഞെടുത്താൽ മതി. അവിടെ ദേ ചായ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ രാവിലെ എടുക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് സ്റ്റൂ വെക്കാം. അതിന് വേണ്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക കേട്ടോ. തലേദിവസം രാത്രി ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു. അല്ല രാവിലെ എഴുന്നേറ്റിട്ട് ഇതൊക്കെ കഴുകാൻ നിൽക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും തൂങ്ങിയായിരിക്കും എഴുന്നേൽക്കുന്നത് കേട്ടോ. മിക്കവാറും ഉറക്കം കംപ്ലീറ്റ് ആകാത്ത രീതിയൊക്കെ എഴുന്നേൽക്കും കേട്ടോ ഞങ്ങൾ രണ്ടുപേരും. ഞാൻ ചായ കുടിക്കുന്ന വീഡിയോ, ചായ എടുത്തിട്ടിരിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്തിട്ടില്ലെന്ന്, നമ്മളിങ്ങനെ പറഞ്ഞു പോവല്ലേ. അപ്പോൾ ദേ സ്റ്റൂ ഉണ്ടാക്കുകയാണ്. ഞാൻ സ്റ്റൂ ഉണ്ടാക്കുന്ന വീഡിയോയൊന്നും എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ജസ്റ്റ് ദേ സ്പൈസസ് ഒക്കെ ഇട്ട് സബോളയൊക്കെ വാട്ടി പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അവിടെ രാജേഷിന് തേങ്ങാപ്പാലെടുത്ത് തന്നുകൊണ്ടിരിക്കുകയാണ് സ്റ്റൂ ഉണ്ടാക്കാനായിട്ട്. ചിക്കൻ സ്റ്റൂ നോർമൽ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ആ രീതിയിൽ ഇവിടെ ഒരുപാട് ഇഷ്ടമാണ് എല്ലാവർക്കും. എപ്പോഴും ഒന്നും ഉണ്ടാക്കത്തില്ല, കാരണം തേങ്ങാപ്പാൽ എടുക്കേണ്ട ഒരു മടി കാരണം ഞങ്ങൾ എടുക്കാറില്ല കേട്ടോ. പിന്നെ വെജിറ്റബിൾ സ്റ്റൂ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും. അത് ഞാൻ ചിലപ്പോൾ പാലൊക്കെ ഒഴിച്ചുണ്ടാക്കും കേട്ടോ. അങ്ങനെയൊന്നും അല്ല ഉണ്ടാക്കേണ്ട, തേങ്ങാപ്പാൽ തന്നെ വേണമെന്നാണ് പറയുന്നത്. ഇതെന്തായാലും തേങ്ങാപ്പാൽ ഒഴിച്ച് തന്നെയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഈസ്റ്റർ, ക്രിസ്മസ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം ഞങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക. പുറത്ത് പോയി കഴിക്കാനൊന്നും താല്പര്യമില്ല കേട്ടോ. ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ വീട്ടിൽ എന്തായാലും നമുക്ക് ഈസ്റ്ററും ക്രിസ്മസും ഒക്കെ അവധിയായിരിക്കും. ആ സമയത്തൊക്കെ സ്പെഷ്യൽ ഫുഡ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഉണ്ടാക്കും. ഇതുപോലെ പ്രിപ്പയർ ചെയ്തിട്ട് നാലുപേരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് വേറെ എവിടെയും കിട്ടത്തില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് സന്തോഷം.
പിന്നെ നമ്മുടെ ഭർത്താക്കന്മാർക്ക്
കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, അവർക്ക് കുക്കിംഗ് പരിപാടിയൊക്കെ ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ ടിപ്സൊക്കെ പറയുകയൊക്കെ ചെയ്യത്തില്ലേ. അങ്ങനെയുള്ള ഭർത്താക്കന്മാരാണെങ്കിൽ കുറേ കൂടെ സൂപ്പറാണ് കേട്ടോ. ഇവിടെ രാജേഷണ്ണൻ കുക്ക് ചെയ്യും, അതുകൊണ്ട് എന്തെങ്കിലും ടിപ്സൊക്കെ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ദേ അപ്പമായി, പിന്നെ സ്റ്റൂവായി. സ്റ്റൂവിൽ ഞാൻ ഇത്തവണ ഒരു മണ്ടത്തരം കാണിച്ചു ഗൈസ്. അയ്യോ, എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ രാജേഷണ്ണൻ. ഞാൻ കടുക് വറുത്തു. അപ്പോൾ പൊന്നുകുട്ടിയോട് പറഞ്ഞു കൊടുത്തിട്ട് എന്നെ കളിയാക്കുമായിരുന്നു, സ്റ്റൂവിൽ കടുക് വറുത്ത ആദ്യത്തെ വ്യക്തി നീയായിരിക്കും. ഞാൻ ആ ഫ്ലോയിൽ നമ്മൾ ഉള്ളി കറിവേപ്പിലയൊക്കെ വാട്ടത്തില്ലേ, ആ ഫ്ലോയിൽ അങ്ങോട്ട് ഞാൻ ചെയ്തതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം രാജേഷണ്ണൻ പാട്ട് പഠിക്കാൻ പോവാണ്. ഞങ്ങളുടെ മുത്താരമ്മൻ അമ്മയുടെ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നുണ്ട് സൺഡേ, ചില സൺഡേസിലൊക്കെ കാണും, ആൾ വരും, ആ ആളാണ് പഠിപ്പിക്കുന്നത്. അപ്പം രാജേഷണ്ണൻ അതൊന്ന് ജസ്റ്റ് പഠിക്കാനായിട്ട് പോവാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ കാണുമായിരിക്കും കേട്ടോ. അങ്ങനെ രാജേഷണ്ണൻ അതിന് പോയി. രാജേഷണ്ണൻ പോയി കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം അങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് 3:30 ആകുമ്പോൾ ഞങ്ങളുടെ കുടുംബ ട്രസ്റ്റിൻ്റെ മീറ്റിംഗ് ഉണ്ട്.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കുടുംബ ട്രസ്റ്റിൻ്റെ മീറ്റിംഗ് ഉണ്ട്, അതിന് പോകണം. അപ്പം നേരത്തെ എല്ലാം പ്രിപ്പയർ ചെയ്യണമല്ലോ. 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ആണ് മീറ്റിംഗ് പറഞ്ഞിരിക്കുന്നത്. ഒരു 3:30-ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് എത്തണം. അങ്ങനെ ദേ ചെറിയ റൈസ് ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ടിരിക്കുകയാണ്. എനിക്ക് വലിയ റൈസിൻ്റെ ബിരിയാണിയാണ് ഇഷ്ടമെന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രാജേഷിന് ചെറിയ റൈസാണ് കേട്ടോ ഇഷ്ടം. ചെറിയ റൈസും ഇഷ്ടമാണ് എനിക്ക്, അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല. അങ്ങനെ ദേ ബീഫ് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. റൈസ് വെക്കാനുള്ള സബോളയൊക്കെ വാട്ടുകയാണ്. ഞാൻ ഗീ റൈസാണ് ഉണ്ടാക്കുന്നത്, നെയ്ച്ചോറാണ്. ഇത് നമ്മൾ കുറച്ച് റൈസ് എടുത്ത് വെക്കുമ്പം കൂടുതൽ ടേസ്റ്റ് ആവുമെന്ന് പറയത്തില്ലേ, സത്യമാണ് കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് റൈസേ ഞാനിന്ന് വെച്ചുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മിച്ചം വരും. എവിടെ എന്ത് ഫുഡ് വെച്ചാലും മിച്ചം വരും, ആരും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. കുഞ്ഞുങ്ങളാണേലും കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഭക്ഷണം കഴിക്കുള്ളൂ. ഞാനും രാജേഷനാണേലും ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് രാത്രി ഭക്ഷണമൊക്കെ കുറവാണ് കേട്ടോ. ഒരു 7 മണി, 6:30 7 മണിയാകുമ്പോൾ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ രാത്രിയിലെന്നും പറഞ്ഞൊരു ഭക്ഷണം കഴിപ്പില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് റൈസ് എടുത്തിട്ട് 1.25 ഗ്ലാസ് റൈസ് എടുത്തിട്ടാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ഗീ റൈസ് വെക്കുന്നത്, നെയ്ച്ചോറുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇന്നത്തെ കാട്ടിൽ നല്ല ടേസ്റ്റും നല്ല രീതിയിൽ ഫുഡ് എനിക്ക് സെറ്റാക്കാൻ പറ്റി കേട്ടോ. കൂടുതൽ റൈസ് ആകുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ഫ്ലോപ്പ് കാണും കണ്ടോ. നല്ല രീതിയിൽ വേകുകയൊക്കെ ചെയ്തു, വെന്ത് നല്ലപോലെ അരി പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും ദേ ബീഫെല്ലാം മറ്റേ ഐസായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലായിരുന്നു, ഫ്രീസ് ചെയ്തിരിക്കുകയല്ലായിരുന്നു, അതെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ സെറ്റാക്കി. ദേ ഇവിടെ രാജേഷനും ബീഫൊക്കെ സെറ്റാക്കി. ബീഫിൻ്റെ പരിപാടി രാജേഷനാണ് കേട്ടോ വിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നോൺ കൂടുതൽ ഇവിടെ വെക്കുന്നത് രാജേഷനായിരിക്കും. ചിക്കനും ബീഫും കൂടുതലും വെക്കുന്നത് രാജേഷൻ. മീനൊക്കെ ഞാനാ വെക്കുന്നത്, നോൺ വെക്കുന്നത് കേട്ടോ. പിന്നെ പ്രത്യേക ഭക്ഷണങ്ങൾ ഉണ്ടാക്കുള്ളൂ ഞാൻ പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ചെയ്യാറുള്ളത്. ഈ ഇവിടെ എൻ്റെ നെയ്ച്ചോറൊക്കെ സെറ്റായി. ഇതുകൊണ്ട് പറയുന്നതല്ല, സൂപ്പർ സാധനമാണ്. വാട്സാപ്പിലും അല്ലാതെയൊക്കെ ഇൻസ്റ്റയിലും ഒക്കെ ഇങ്ങനെ വീഡിയോ ഇടുമ്പം എന്നൊക്കെ ചോദിക്കും കേട്ടോ. എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് അവരെയൊക്കെ വിളിച്ച് ഫുഡ് കൊടുക്കണമെന്നൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ അങ്ങനെ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ബാംഗ്ലൂരുള്ളൊരു ചേച്ചി നാട്ടിൽ വന്നിട്ടുണ്ട്. ആ ചേച്ചി എന്തായാലും വരും. അപ്പോൾ എന്തെങ്കിലും ഫുഡൊക്കെ ആക്കി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എനിക്ക് പാചകം എന്ന് പറഞ്ഞ സാധനം അറിയാൻ മേലാത്ത ഒരാളായിരുന്നു കേട്ടോ. ചായ ഇടാൻ പോലും എനിക്കറിയത്തില്ലായിരുന്നു കല്യാണം കഴിച്ച് വന്ന സമയത്ത് 2014-ൽ. പക്ഷേ ഇപ്പം ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് സത്യം പറഞ്ഞാൽ സന്തോഷം വരും കേട്ടോ. എല്ലാം രാജേഷൻ്റെ മിടുക്കാണ് കേട്ടോ. രാജേഷനാണ് എനിക്കിതെല്ലാം പറഞ്ഞു തരികയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അണ്ണന് അത്യാവശ്യം പാചകവും കാര്യങ്ങളൊക്കെ അറിയാം. അണ്ണൻ തിരുവനന്തപുരത്തൊക്കെ ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ അണ്ണൻ അത്യാവശ്യം പാചകങ്ങളും കാര്യങ്ങളും എല്ലാം ഇവരുടെ വീട്ടിലാണെങ്കിലും അച്ഛനും എല്ലാം കയറി ഫുഡ് വെക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് നന്നായിട്ട് ഫുഡ് വെക്കാൻ അറിയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ 4 പേരും കൂടി ഇരുന്ന് നെയ്ച്ചോറും ബീഫും ഒക്കെ കഴിക്കുകയാണ്. കണ്ണൻകുട്ടന് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല ഗൈസ്, എന്താണെന്നറിയത്തില്ല. ഇങ്ങനെ മസാല അടങ്ങിയ ഭക്ഷണങ്ങളൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല, പൊന്നുകുട്ടിക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടി ട്രസ്റ്റിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ മീറ്റിങ്ങിന്റെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് കുറച്ച് പേര് കൂടിയിരുന്ന് ട്രസ്റ്റിന്റെ മീറ്റിംഗ് ഒക്കെ കൂടിയതിന് ശേഷം ഞങ്ങൾ
തണ്ണീർമുക്കത്തെത്തി കേട്ടോ. തണ്ണീർമുക്കം നല്ല രസമാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയാം, നമ്മുടെ ആലപ്പുഴ ബീച്ചൊക്കെ പോലെ തന്നെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആയിരിക്കുകയാണ് തണ്ണീർമുക്കം. ഇടയ്ക്ക് ഇതുപോലെ കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെ നിന്ന് നമുക്ക് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് ഹാപ്പി ആയിട്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിൽക്കുക. ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് രസമായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾക്ക് 4 പേർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ സൂര്യൻ അസ്തമിക്കുന്ന സമയമായിരുന്നു. അതൊക്കെ കണ്ടിങ്ങനെ നിന്ന് കേട്ടോ. ഒരു 5 മണി സമയത്താണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ, ഇത് എങ്ങനെ സംഭവം, നമ്മൾ ആദ്യമായിട്ട് വരുന്ന ഒരു സ്ഥലത്ത് എങ്ങനെ ആയിരിക്കും, അവിടെയൊക്കെ ഇരിക്കാവോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടായിരുന്നു. പക്ഷെ ആളുകളൊക്കെ വന്ന് അവിടെ ഇരിക്കുന്നു. പിന്നെ ഓരോരുത്തരും എഴുന്നേക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി കേട്ടോ. അവിടെ ഇവിടെയൊക്കെ
അങ്ങനെ നല്ല ഭംഗിയുള്ള നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പറാണ്. ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നമ്മുടെ ഈ ചേർത്തലയിലൊക്കെ താമസിക്കുന്നവർ ഇവിടെ വന്ന ഒരു പ്രത്യേക ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു വൈക്കത്തിന്റെ ആ ഭാഗത്തും തണ്ണീർമുക്കം അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ താമസിക്കുന്ന ഫാമിലീസ് ആയിരിക്കും ഈ വരുന്നതൊക്കെ. ഇനി ദൂരത്തു നിന്നൊക്കെ ഉള്ളവരുണ്ടാവും, കാറിനൊക്കെ ഒരുപാട് പേര് വരുന്നത്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആയിരിക്കുകയാണ്. 5 മണി സമയത്താണ് വരുന്നതെങ്കിൽ ചായയും വെറൈറ്റി സ്നാക്സും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ദേ സൂര്യാസ്തമിക്കുന്ന ആ ഒരു സീനൊക്കെ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അങ്ങനെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടിയത് കേട്ടോ. അതിന് മാത്രം സീറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും പിന്നെ അപ്പുറത്ത് വേറെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് ഞങ്ങൾ പോയില്ല. അപ്പുറത്തെന്ന് പറഞ്ഞാൽ കുറച്ച് കൂടെ പാലം കടന്ന് അപ്പുറത്ത് വശത്ത് കേട്ടോ. അങ്ങനെ കരയിലാന്ന് തോന്നുന്നു അത്. അങ്ങോട്ട് ഞങ്ങൾ പോയില്ല. ആദ്യം കാണുന്ന സ്ഥലത്താണ് ഞങ്ങൾ നിന്നത്. അങ്ങനെ ദേ മുളയുടെ ഒരു ചെറിയ സിറ്റിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അവിടെ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ കുറച്ച് നേരം അവിടേക്ക് ഇരുന്നു. കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണൻകുട്ടൻ തുടങ്ങി ഐസ്ക്രീം വേണമെന്നും പറഞ്ഞുകൊണ്ട്. കുഞ്ഞുങ്ങൾക്ക് ബോറടിക്കും. നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കുറേ ഫോട്ടോസൊക്കെ എടുക്കാം, കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം, ഒരു രസമാണ് എന്തായാലും. അല്ലാതെ ഈ കുഞ്ഞുങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. പ്രകൃതി രമണീയത ആസ്വദിക്കുന്ന കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല. കണ്ണൻകുട്ടന് സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നു. പൊന്നുകുട്ടിക്ക് ഹാപ്പിയാണ്, പൊന്നുകുട്ടിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കണ്ണൻകുട്ടന് ഒരു ഐസ്ക്രീം, ഞങ്ങൾ 3 പേരും ഐസ്ക്രീമൊക്കെ വാങ്ങി.
ദൈവത്തിനെ വിളിച്ചുകൊണ്ടാണ് നമ്മുടെ കണ്ണൻകുട്ടൻ ഐസ്ക്രീം കൊടുത്തത്. കാരണം എപ്പോഴാ പണി വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ എഴുന്നേറ്റ് ഇപ്പുറത്തെ വശത്ത് വന്നു. റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ വശത്ത് വന്നപ്പോൾ ഇതുപോലൊരു ഹട്ടൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. രാത്രിയിൽ ഒരു സന്ധ്യ ഇരുട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കുറേ കൂടെ കേട്ടോ. എല്ലാം ലൈറ്റൊക്കെ തെളിയും, കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ പറയുകയും ചെയ്തു, അയ്യോ നമ്മൾ കുറച്ചൊന്ന് ഇരുട്ടേണ്ട സമയമായപ്പോൾ അവിടെ നിന്ന് പോന്നു. ഇരുട്ടേണ്ട സമയമായപ്പോൾ അവിടെ മൊത്തം ലൈറ്റൊക്കെ തെളിഞ്ഞു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കുറച്ച് നേരം കൂടെ വെയിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഇതേ അച്ഛനെ പോലെ മകനും നടക്കുന്നു കേട്ടോ. ഞാനും പൊന്നുക്കുട്ടിയും കൂടെ കളിയാക്കുമായിരുന്നു കണ്ണൻകുട്ടനെ. അച്ഛനെ പോലെ തന്നെ മകൻ പുറകെ കൈയൊക്കെ കെട്ടി വലിയ ആളെ പോലെ നടന്നു പോകുന്നു. അങ്ങനെ സന്ധ്യ മയക്കം വരെ ഞങ്ങൾ അവിടെയൊക്കെ നിന്നു കേട്ടോ. സന്ധ്യ മയക്കം കഴിഞ്ഞപ്പോൾ മൊത്തം ലൈറ്റൊക്കെ വീഴുന്നുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈസ്റ്റർ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്ന് പുറത്തൊക്കെ പോകാൻ പറ്റി, നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.